Hi, welcome to Media7 Entertainments. 2025 വിട പറഞ്ഞതോടെ പോയ വർഷത്തിന്റെ നല്ല ഓർമ്മകൾ പങ്കുവെക്കുകയായിരുന്നു നടി ananya. 2025-ൽ എന്റേതായ ചില നിമിഷങ്ങളെന്ന് പറഞ്ഞാണ് നടി പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. 2025-ലെ ചില നിമിഷങ്ങൾ, ചിലത് ശബ്ദമുഖരിതമായത്, ചിലത് തികച്ചും ശാന്തം. പക്ഷെ എല്ലാ നിമിഷങ്ങളും എന്റേതാണ്. എല്ലാം പെർഫെക്റ്റ് അല്ല, പക്ഷേ യഥാർത്ഥത്തിലുള്ളതാണ്. ഇങ്ങനെയായിരുന്നു നടി ananya കുറിച്ചത്. നടിയുടെ നിരവധി ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളതായിരുന്നു പോസ്റ്റ്. വ്യായാമം ചെയ്യുന്നതും സോളോ ട്രിപ്പുകളുടെയും സുഹൃത്തുക്കൾക്കൊപ്പമുള്ള ചിത്രങ്ങളും ananya പങ്കുവച്ചിട്ടുണ്ട്. ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും നടി മേഘ്ന രാജിനൊപ്പമുള്ള ചിത്രങ്ങളും ഇക്കൂട്ടത്തിലുണ്ട്. 2025-ൽ ആദ്യം എടുത്തത് മുതൽ അവസാനത്തേത് വരെ എന്ന രീതിയിലാണ് ഫോട്ടോകൾ പങ്കുവച്ചിരിക്കുന്നത്. ഇതിൽ വർക്കൗട്ട് ചെയ്യുന്ന അനന്യയുടെ വീഡിയോയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കരിയറിൽ വലിയൊരു ഇടവേള എടുത്ത ശേഷമാണ് ananya വീണ്ടും അഭിനയത്തിൽ സജീവമായത്. ഇടയ്ക്ക് കവർ സോങ്ങുകളുമായും ananya എത്താറുണ്ട്. 2008-ൽ പോസിറ്റീവ് എന്ന ചിത്രത്തിലൂടെയാണ് ananya സിനിമാ ഇൻഡസ്ട്രിയിലേക്ക് വന്നത്. മലയാളത്തിലും തമിഴിലും ശ്രദ്ധേയമായ വേഷങ്ങളും നടിക്ക് ചെയ്യാൻ കഴിഞ്ഞു. 2011-ലെ എങ്കേയും എപ്പോതും തമിഴിൽ വൻ വിജയമായിരുന്നു. 2025-ൽ പുറത്തിറങ്ങിയ തമിഴ് ആക്ഷൻ ത്രില്ലർ ചിത്രമായ ഡീസലാണ് അനന്യയുടേതായി ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം. പുതിയ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം.